Hi friends, Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ടോപ്പിക്ക് നമുക്ക് എല്ലാവർക്കും സ്വാഭാവികമായും സംശയം തോന്നുന്ന ഒരു കാര്യമാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ജീവപര്യന്തം തടവെന്ന് വെച്ചാൽ എത്ര വർഷത്തെ തടവ് അല്ലെങ്കിൽ പതിനാല് വർഷമാണോ തടവ് എന്നതുമായി ബന്ധപ്പെട്ട് ഒരു സംശയം ഉണ്ടായിരിക്കും. അപ്പോൾ ആ സംശയത്തിനുള്ള നിവാരണമായിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ജീവപര്യന്തം എന്നാൽ കേവലം പതിനാല് വർഷം മാത്രമുള്ള ഒരു ശിക്ഷാ കാലാവധി അല്ല, മരണം വരെ ജയിലിൽ കിടക്കുക എന്നതാണ് ആ തടവ് ശിക്ഷ കൊണ്ട് സ്വാഭാവികമായും അർത്ഥമാക്കുന്നത്. ഈ തെറ്റിദ്ധാരണ നമ്മളെല്ലാവർക്കും സ്വാഭാവികമായി ഉള്ള ഒരു തെറ്റിദ്ധാരണയാണ്. അപ്പോൾ സ്വാഭാവികമായും ജീവപര്യന്തം ശിക്ഷ എന്ന് വെച്ചാൽ എന്താണ്? ഒരു ക്രിമിനൽ കേസിൽ കുറ്റക്കാരൻ എന്ന് കണ്ടെത്തി ശിക്ഷിക്കപ്പെട്ട വ്യക്തിയെ പ്രതിയെ ജീവിതകാലം മുഴുവൻ അല്ലെങ്കിൽ മരണം വരെ ജയിലിലിടുക എന്നതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നുന്ന ഒരു സംശയമാണ്, ജീവപര്യന്തം എന്ന് വെച്ചാൽ എന്താണ്? ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട് പതിനാല് വർഷം മാത്രമാണ് ശിക്ഷ, അല്ലെങ്കിൽ പതിനാല് വർഷം കിടന്നാൽ മതി എന്നൊക്കെ പറയും. അപ്പോൾ അതെന്താണ്? പൂർണ്ണമായി ഒരു തെറ്റായിട്ടുള്ള ഒരു ധാരണയാണ്. ഇന്ത്യൻ ഭരണഘടനയിലോ ഏതെങ്കിലും ഒരു നിയമത്തിലോ ജീവപര്യന്തം എന്ന് വെച്ചാൽ എന്താണ്? കേവലം ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഒരു പതിനാല് ഇരുപത് അമ്പത് വർഷം എന്നൊന്നും പറയുന്നില്ല. ജീവപര്യന്ത ശിക്ഷ എന്ന് വെച്ചാൽ എന്താണ്? ജീവിത അവസാനം വരെ തടവ് ശിക്ഷ എന്നതാണ് ഇതുകൊണ്ട് പൊതുവെ അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തി ഏത് നിയമത്തിലാണ് ജീവപര്യന്തം ജീവിത അവസാനം വരെയുള്ള തടവ് ശിക്ഷ എന്ന് വ്യക്തമാക്കിയിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. വിവിധ സുപ്രീം കോടതി വിധികളിൽ ഇക്കാര്യം വളരെ വ്യക്തമായി സുപ്രീം കോടതി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ജസ്റ്റിസ് കെ എസ് രാധാകൃഷ്ണനും ജസ്റ്റിസ് മദൻ ബി ലോകൂറും അടങ്ങിയ ബെഞ്ച് ഇക്കാര്യം ആവർത്തിച്ച് വ്യക്തമാക്കിയതാണ്. അന്ന് ആ പുറപ്പെടുവിച്ച ജഡ്ജിമെൻറ്റിൽ ഇതുമായി ബന്ധപ്പെടുത്തി വളരെ വ്യക്തമായിട്ട് ജീവപര്യന്തം കേവലം പതിനാല് വർഷത്തെ ശിക്ഷ അല്ലെന്ന് വ്യക്തമാക്കിയതാണ്. അതുപോലെ നമുക്ക് സ്വാഭാവികമായിട്ടും നമുക്ക് അപ്പം വേറൊരു സംശയം വരും, എന്താണ്? പതിനാല് വർഷം കഴിഞ്ഞ് പ്രതികൾ പുറത്തിറങ്ങും. അപ്പോൾ അത് ഒരു തരത്തിലും ഉള്ള ഒരു അവകാശമല്ല. ഒരു പതിനാല് വർഷം കഴിഞ്ഞ് ഒരു പ്രതിക്കും ജീവപര്യന്തത്തിന് ശേഷം പുറത്തിറങ്ങാൻ സാധിക്കുന്നതല്ല. ആ പക്ഷേ അവിടെ നമ്മുടെ സംസ്ഥാനങ്ങളിലെ ഗവർണറാണ് എന്ത് ചെയ്യുന്നത്? ഇവർക്ക് പുറത്തിറങ്ങുവാനുള്ള അനുമതി നൽകുന്നത്. ഇവിടെയാണ് നമ്മൾ പൊതുവെ തെറ്റിദ്ധരിക്കപ്പെടുന്നത്. ക്രിമിനൽ പ്രൊസീജിയർ കോഡിലെ നാനൂറ്റി മുപ്പത്തി രണ്ടാം വകുപ്പ് പ്രകാരമാണ് ഇത്തരത്തിൽ അതത് സംസ്ഥാനങ്ങളിലെ ഗവർണർ ഉത്തരവ് നൽകി ശിക്ഷാ കാലാവധിയിൽ ഇളവ് നൽകി അവരെ പുറത്തിറക്കുന്നത്. എന്നാൽ ജീവപര്യന്ത ശിക്ഷ അനുഭവിക്കുന്ന ഒരു പ്രതി അപ്രകാരം മോചിപ്പിക്കണമെങ്കിൽ സി ആർ പി സി നാനൂറ്റി മുപ്പത്തി മൂന്ന് എ പ്രകാരം അയാൾ എന്ത് ചെയ്യണം? കുറഞ്ഞത് പതിനാല് വർഷമെങ്കിലും ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടത് ആണ്. ഈ പതിനാല് വർഷത്തെ ശിക്ഷയാണ് പൊതുവെ നമ്മൾ പലരും ജീവപര്യന്ത ശിക്ഷയെന്ന് തെറ്റിദ്ധാരണ വച്ചു പുലർത്തുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഒരുപോലെ പ്രയോജനകരമായെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് തുടർന്ന് വിജ്ഞാനപരമായ മറ്റു വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണും വരെ ഗുഡ് ബൈ.